Hi all, welcome to Football Arena. സമീപകാലത്ത് ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടിയും അതുപോലെ തന്നെ ബ്രസീലിയൻ ക്ലബ്ബായ Flamengo ക്ക് വേണ്ടിയും മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ താരമാണ് Gerson. പിന്നീട് കഴിഞ്ഞ സമ്മറിൽ അദ്ദേഹം Brazil വിട്ടുകൊണ്ട് റഷ്യയിലേക്ക് ചേക്കേറി. റഷ്യയിലെ പ്രമുഖ ക്ലബ്ബായ Zenith സെന്റ് പീറ്റേഴ്സ്ബർഗ് ആയിരുന്നു അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു തീരുമാനം പാളി എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ബ്രസീലിയൻ ലീഗ് വിട്ടുകൊണ്ട് റഷ്യയിലേക്ക് പോയ സമയത്ത് തന്നെ അതിനെ വിലക്കിക്കൊണ്ടുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ അതെല്ലാം തട്ടിമാറ്റിക്കൊണ്ട്, അതെല്ലാം അവഗണിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം സെനിത്തിലേക്ക് പോയത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അത്ര പന്തിയല്ല. അതായത് റഷ്യൻ ഫുട്ബോളുമായി അതല്ലെങ്കിൽ സെനിത്തുമായി അഡാപ്റ്റ് ആവാൻ ഇതുവരെ ഗേഴ്സണ് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല താരത്തിന്റെ പെരുമാറ്റത്തിൽ, ബിഹേവിയറിൽ ഇപ്പോൾ വലിയ രൂപത്തിലുള്ള അതൃപ്തി ഇപ്പോൾ സെനിത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ അവർ അസംതൃപ്തരാണ്. Gerson ആണെങ്കിൽ ക്ലബിലും അസംതൃപ്തനാണ്. വേണ്ട രൂപത്തിൽ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അതായത് 6 മത്സരങ്ങളാണ് റഷ്യൻ ലീഗിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. വലിയ ഒരു മികവൊന്നും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടില്ല. കൂടാതെ പരിക്കുകളും അദ്ദേഹത്തെ ഇപ്പോൾ അലട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ Zenith വിടാൻ അദ്ദേഹം ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. 25 മില്യൺ യൂറോ നൽകിക്കൊണ്ടായിരുന്നു Zenith Flamengo യിൽ നിന്നും ഈ താരത്തെ സ്വന്തമാക്കിയത്. ആ തുക ലഭിച്ചാൽ മാത്രമേ ഇദ്ദേഹത്തെ കൈവിടുകയുള്ളൂ എന്ന ഒരു തീരുമാനത്തിലാണ് Zenith എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ തുക നൽകിക്കൊണ്ട് ഈ താരത്തെ സ്വന്തമാക്കാൻ ആര് വരും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും ക്ലബിനകത്ത് ഇപ്പോൾ അദ്ദേഹം ഹാപ്പിയല്ല. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ക്ലബും ഹാപ്പിയല്ല. ക്ലബ്ബ് വിടാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Gerson ഉള്ളത്. ഈ ഒരു റഷ്യയിലേക്ക് വന്നതിന് ശേഷം ബ്രസീലിയൻ ദേശീയ ടീമിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ പ്രകടന മികവിൽ കോട്ടം വന്നിരുന്നു. മാത്രമല്ല പരിക്കുകളും അദ്ദേഹത്തിന് ഒരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും നല്ല ഒരു ക്ലബിലേക്ക് പോയി ആ ഒരു ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തുക എന്ന ഒരു ലക്ഷ്യമാണ് ഈ മധ്യനിര താരത്തിന് ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.